നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലില് പഞ്ചാബ് എഫ് സിയുടെ കുതിപ്പ് തുടരുകയാണ്. ആദ്യ റൗണ്ടിൽ Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയ അവരിതാ ഒഡീഷയെ രണ്ടാം റൗണ്ടിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടേ ഒന്നിന്റെ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. Nihal Sudheesh അവർക്ക് വേണ്ടി ഗോളടിച്ചു, കിടിലൻ പ്രകടനം നടത്തി. കൂടാതെ മറ്റു മലയാളി താരം ലിയോൺ അഗസ്റ്റിന് കൂടി ഗോളടിച്ചപ്പോൾ അവർ വിജയം ഉറപ്പാക്കിയിരുന്നു. മറുഭാഗത്ത് ഒഡീഷയുടെ ആശ്വാസ ഗോള് ഹ്യൂഗോ ബൗമാസിന്റെ ഷോട്ട് വുഡ് വർക്ക് ആവുന്നു, പിന്നീട് ഗോൾ കീപ്പറുടെ ദേഹത്ത് കൊള്ളുന്നു, ഓൺ ഗോളായി മാറുകയാണ് അവിടെ സംഭവിക്കുന്നത്. എന്തായാലും രണ്ടേ ഒന്നിന്റെ വിജയമാണ് Punjab F C ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തില് ബെക്കങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ടൊപ്പം വിനീത് റായി, Nihal Sudheesh, അതുപോലെ മിർസിയാക്ക്, വിഡാൽ തുടങ്ങിയവരൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് Punjab F C ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് Diego Mauricio, Roy Krishna, Hugo Boumous തുടങ്ങിയ വമ്പന്മാരെയും കൊണ്ട് ഒഡീഷ എഫ് സി കളിക്കളത്തിലേക്ക് ഇറങ്ങി. കളിയുടെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് നിഹാൽ സുധീഷിന്റെ കിടിലനൊരു ഗോൾ വരുന്നത്. പെനാൽറ്റി ബോക്സിലേക്ക് കടന്നു കയറിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു കർവിംഗ് ഷോട്ട് വലയിലേക്ക് കടക്കുന്നു. Punjab F C ലീഡെടുക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ ഒഡീഷ എഫ് സി ഗോൾ മടക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ പഞ്ചാബും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിലാണ് ലിയോൺ അഗസ്റ്റിൻ ടീമിന്റെ വിജയം ഉറപ്പാക്കിയ ഗോൾ നേടുന്നത്. അതിനുശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹ്യൂഗോ ബൗമാസിന്റെ ഷോട്ടിൽ നിന്ന് വന്ന ആ ഒരു ഡിഫ്ലക്റ്റഡ് ആയിട്ട് പോസ്റ്റിൽ കൊണ്ട് ഡിഫ്ലക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പന്ത് ഗോൾ കീപ്പറുടെ ദേഹത്ത് കൊണ്ടുകൊണ്ട് പഞ്ചാബ് എഫ് സിയുടെ വലയിലേക്ക് വീഴുന്നത്. ഏതായാലും രണ്ടേ ഒന്ന് എന്ന രൂപത്തിൽ ഒടുവിൽ സ്കോർ ലൈൻ നിന്നു. രണ്ട് ഒന്നിന്റെ വിജയം. അങ്ങനെ തുടർച്ചയായ രണ്ടാമത്തെ മത്സരം വിജയിച്ചുകൊണ്ട് Punjab F C രണ്ട് കളികൾ ആറ് പോയിന്റ്, അവരുടെ വിജയക്കുതിപ്പ് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video.